Hi all, welcome to Football Arena. Carlo Ancelotti ക്ക് കീഴിലുള്ള ആദ്യത്തെ മത്സരം ഇപ്പോൾ Brazil പൂർത്തിയാക്കിയിട്ടുണ്ട്. Ecuador ഇനെതിരെയുള്ള മത്സരം ഗോൾ രഹിത സമനിലയിൽ കലാശിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് ടീമുകൾക്കും മത്സരത്തിൽ ഗോളുകൾ ഒന്നും നേടാൻ സാധിക്കാതെ പോവുകയായിരുന്നു. ബ്രസീലിന്റെ പ്രകടനം എങ്ങനെയുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ നിരാശാജനകമായിരുന്നു എന്ന ഉത്തരമാവും നമുക്ക് ലഭിക്കുക. കാരണം Brazil ഇൽ നിന്നും ഇത്തരത്തിലുള്ള ഒരു പ്രകടനമല്ല നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ Ecuador സമീപകാലത്ത് മികച്ച ഫോമിൽ കളിക്കുന്ന ടീമാണ് എന്നുള്ളത് നമ്മൾ മറക്കാൻ പാടില്ല. ബ്രസീലിന്റെ ഒരു ലൈനപ്പിലേക്ക് വരുമ്പോൾ റിച്ചാർലിസണും എസ്റ്റവായോ വില്യനും വിനീഷ്യസുമായിരുന്നു മുന്നേറ്റത്തിൽ ഉണ്ടായിരുന്നത്. മധ്യനിരയിൽ ഗേഴ്സൺ, Casemiro, ബ്രൂണോ ഗുയിമറസ് എന്നിവരായിരുന്നു ഉണ്ടായിരുന്നത്. ഏതായാലും ഈ മത്സരത്തിന്റെ ഒരു വിലയിരുത്തൽ നമുക്ക് നടത്തേണ്ടതുണ്ട്. ജിങ്ക ബൊണീറ്റോ ഹബ്ബ് അതുപോലെ തന്നെ ഗ്ലോബോ എന്നിവരൊക്കെ നടത്തിയ നിരീക്ഷണങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വിലയിരുത്തലാണ് നമ്മളിപ്പോൾ നടത്തുന്നത്. മത്സരത്തിന്റെ ആദ്യ പകുതിയിലെ കാര്യത്തിലേക്ക് വരുമ്പോൾ ആദ്യ പകുതി വളരെ ബോറിംഗ് ആയിരുന്നു. ബ്രസീലിന്റെ അറ്റാക്കർമാർക്ക് ഒന്നും ചെയ്യാൻ സാധിച്ചിരുന്നില്ല. വിനീഷ്യസിനും എസ്റ്റവായോക്കും വേണ്ടത്ര ബോൾ ലഭിച്ചിരുന്നില്ല. Casemiro, ബ്രൂണോ ഗുയിമറസ് എന്നിവർക്ക് ആദ്യ പകുതിയിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. രണ്ടുപേരും മോശം പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. റിച്ചാർലിസൺ വളരെ പരിതാപകരമായിരുന്നു. അദ്ദേഹത്തിന്റെ ടച്ചുകൾ പോലും വളരെ മോശമായിരുന്നു. അദ്ദേഹം മത്സരത്തിൽ മോശം പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. ആദ്യ പകുതിയിൽ ബ്രസീലിന് വേണ്ടി മികച്ച പ്രകടനം നടത്തിയത് ഗേഴ്സണാണ്. മധ്യനിരയിൽ അദ്ദേഹം ഏറെക്കുറെ ഒറ്റക്ക് കളിച്ചു എന്ന് പറയുന്നതാകും ശരി. Brazil കൂടുതൽ അഗ്രസീവ് കാണിക്കണമായിരുന്നു. മധ്യനിര കൂടുതൽ ശക്തിപ്പെടാനുണ്ട്. മുന്നേറ്റ നിര താരങ്ങൾക്ക് കൂടുതൽ ബോൾ എത്തിക്കൽ അത്യാവശ്യമായ ഒരു കാര്യമാണ്. മധ്യനിരയും മുന്നേറ്റ നിരയും തമ്മിൽ യാതൊരുവിധ കണക്ഷനും ഉണ്ടായിരുന്നില്ല എന്ന് പറയേണ്ടി വരും. ഇതാണ് Carlo Ancelotti പരിഹരിക്കേണ്ട ആദ്യത്തെ കാര്യം. ആഞ്ചലോട്ടിയുടെ സബ്സ്റ്റിറ്റ്യൂഷനുകളും ഫലം കണ്ടില്ല. നല്ല രൂപത്തിൽ പ്രസ് ചെയ്യാൻ പോലും പകരക്കാരായി വന്ന താരങ്ങൾക്ക് സാധിച്ചില്ല എന്നുള്ളതാണ്. ക്രിയേറ്റിവിറ്റിയുടെ ഒരു കുറവ് അത് നന്നായി ഇപ്പോൾ ബ്രസീലിനെ അലട്ടുന്നുണ്ട്. നെയ്മറെ പോലെയുള്ള ഒരു താരത്തെ Brazil മിസ് ചെയ്യുന്നുണ്ട്. കൂടാതെ മിസ് പാസുകളും ഉണ്ടായിരുന്നു. ബോൾ മൂവ്മെന്റ് കുറവായിരുന്നു. അത് പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. Ecuador ഇന്റെ ഡിഫൻസും ഗോൾ കീപ്പറും മികച്ച പ്രകടനമാണ് നടത്തിയത് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. അതേസമയം ഗേഴ്സൺ, അലക്സാൻഡ്രോ റിബേറോ എന്നിവരാണ് ബ്രസീലിന്റെ നിരയിൽ മികച്ച പ്രകടനം നടത്തിയിട്ടുള്ളത്. വിനീഷ്യസ് മോശമല്ലാത്ത രൂപത്തിൽ കളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാം പകുതിയിൽ Casemiro മികച്ച രൂപത്തിൽ കളിച്ചിട്ടുണ്ട്. എന്നാൽ വില്യൻ, വാൻഡേഴ്സൺ എന്നിവർക്കൊന്നും പ്രതീക്ഷിച്ച പോലെ തിളങ്ങാൻ കഴിഞ്ഞില്ല. മധ്യനിര പലപ്പോഴും ഡിഫൻസിനെ സഹായിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ക്രിയേറ്റിവിറ്റി കുറവായിരുന്നു. ഗേഴ്സണും അതുപോലെ തന്നെ ബ്രൂണോ ഗുയിമറസും കാസിമിറോയും ഒക്കെ ഡിഫൻസിനെ സഹായിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. മുന്നേറ്റത്തിലേക്ക് വലിയ രൂപത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ക്രിയേറ്റിവിറ്റിയുടെ ഒരു അഭാവം ഇപ്പോൾ ബ്രസീലിന് നല്ല രൂപത്തിൽ ഉണ്ട് എന്നുള്ളത് ഈ ഒരു മത്സരത്തിൽ നിന്നും വ്യക്തമാണ്. ഇതൊക്കെയാണ് ജിങ്ക ബൊണീറ്റോ ഹബ്ബും അതുപോലെ തന്നെ ഗ്ലോബോയും ഒക്കെ വിലയിരുത്തിയിട്ടുള്ള നിരീക്ഷണങ്ങൾ. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ പങ്കുവെക്കാം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.